പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി അതിർത്തിയിലെ പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ഇന്ത്യൻ സൈന്യം തക്കതായ മറുപടി കൊടുത്ത് മാസങ്ങൾ കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. എത്ര കൊണ്ടാലും പഠിക്കാത്ത ആ രാജ്യം വീണ്ടും നാണം കെട്ട അപകടകരമായ ഒരു കളിക്ക് പദ്ധതിയിടുന്നു. ഫ്രാൻസിന്റെ അഗസ്റ്റ നയൻറ്റി ബി ക്ലാസ്സിൽപ്പെട്ട പി എൻ എസ് സാദ് മുങ്ങിക്കപ്പൽ കറാച്ചിയിലെ ജിന്ന നേവൽ ബേസിൽ നിന്ന് സെയിൽ ചെയ്ത് അറേബ്യൻ ഉൾക്കടലിന്റെ സമീപത്തേക്ക് ഊളിയിടുന്നു. ഇന്ത്യൻ മാരിടൈം സോണിനോട് ചേർന്ന് ജലാന്തർ ഭാഗത്ത് കിടന്ന് നമ്മുടെ നേവൽ മൂവ്മെൻറ്റുകളെ നിരീക്ഷിക്കുകയായിരുന്നു ഉദ്ദേശം. പാകിസ്ഥാൻ മിലിറ്ററി കരുതി അവരുടെ submarine അദൃശ്യമാണെന്ന്, കടലിന്റെ അടിയിൽ ഇന്ത്യൻ നേവിയുടെ കണ്ണെത്താതെ കിടക്കാമെന്ന്, നിശബ്ദം നിഗൂഢം ഒളിഞ്ഞിരിക്കാമെന്ന്. കാരണം പാകിസ്ഥാൻ മാത്രമല്ല, വമ്പൻ നാവിക ശക്തികൾ പോലും പ്രയോഗിച്ച് വിജയിച്ച രീതിയാണത്. എഞ്ചിനുകൾ ഓഫ് ചെയ്ത് ശബ്ദമുണ്ടാക്കാതെ അത്യാഴത്തിൽ കിടന്ന് വിവരങ്ങൾ ചോർത്തുക, വേണ്ടി വന്നാൽ സമുദ്രാതിർത്തി കടന്നു വന്ന് എന്തിനും പോന്നവരാണെന്ന് ഒന്ന് തെളിയിച്ച് ഇന്ത്യൻ സബ്മറൈനുകളുടെ കണ്ണിൽപ്പെടുന്ന മാത്രയിൽ വേഗത്തിൽ മടങ്ങുക. കൃത്യമായി തയ്യാറാക്കിയ ഒരു പ്ലാൻ ഗൂഢമായി എക്സിക്യൂട്ട് ചെയ്ത് ഇന്ത്യൻ സൈന്യത്തിനുമേൽ ഒരു സൈക്കോളജിക്കൽ ഡോമിനൻസ് നേടുക. ഒരതിമോഹം. എന്നാൽ അവിടെ തുടങ്ങുകയായിരുന്നു ലോകം അപൂർവമായി മാത്രം കണ്ടിട്ടുള്ള കടൽ വേട്ടയാടലിൻ്റെ നേർക്കാഴ്ചയ്ക്ക് സുശക്തമെന്ന് സ്വയം കരുതിയ ഒരു കാട്ടുപന്നിയെ മാളത്തിൽ കടന്ന് കഴുത്തിന് പിടിച്ചു പുറത്തിട്ട സിംഹരാജൻ്റെ മൃഗയാതന്ത്രത്തിന്. A secret naval pursuit the world never saw. Pakistan naval ship Saad ആരുമറിയാതെ വൻ പദ്ധതിയുമായി കറാച്ചിയിൽ നിന്ന് കടലിനടിയിലേക്ക് ഊളിയിടുമ്പോഴേ I N S Kolkata, I N S Chennai എന്നീ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയേഴ്സും I N S Kalvari എന്ന ആധുനിക വാർഷിപ്പും അറബിക്കടലിൽ തന്ത്രപ്രധാന പോയിന്റുകളിൽ സക്രിയം ഏത് സംഹാരത്തിനും സജ്ജമായി നിലകൊണ്ടു. പാകിസ്ഥാൻ മുങ്ങിക്കപ്പൽ സാദ് അതും അറിയുന്നുണ്ടായിരുന്നു. എന്നാൽ അതേസമയം അങ്ങകലെ മുപ്പതിനായിരം അടി ഉയരെ മാനത്ത് ഒരു കഴുകൻ മേഘക്കീറുകൾക്ക് മുകളിൽ മറഞ്ഞിരുന്ന് കടലിലെ വെള്ളം പോലും അറിയാതെ, ഒരു സിഗ്നലും പുറപ്പെടുവിക്കാതെ, ഒരു ഈച്ച പോലും അറിയാതെ മുങ്ങിക്കിടന്ന ആ പാകിസ്ഥാൻ സ്റ്റെൽത്ത് സബ്മറൈനെ അതിൻ്റെ ആഴവും ലൊക്കേഷനും പൊസിഷനും ഉൾപ്പെടെ പ്രിസൈസായി ലൊക്കേറ്റ് ചെയ്തു ഇന്ത്യൻ നേവിയുടെ P eight I Poseidon aircraft, ലോകത്തെ ഏറ്റവും അത്യാധുനിക submarine ഹണ്ടർ, ലോകത്ത് ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമുള്ള വേട്ടപ്പക്ഷി, ഇന്ത്യ കസ്റ്റമൈസ് ചെയ്ത് വാങ്ങിയ പ്രാപ്പിടിയൻ. P eight I Poseidon Pakistan കടലിനടിയിലെ ചാരനെ track ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ submarine ഡിസ്ട്രോയറുകളായ I N S കൊൽക്കത്തയും I N S ചെന്നൈയും പിന്നെ Scorpene class submarine I N S കരാഞ്ചും ഒരു three layer under water trap ഒരുക്കി ഒരേയൊരു ഉത്തരവിനായി കാത്തു. ഒരു പാകിസ്ഥാൻ മുങ്ങിക്കപ്പൽ കടലിനടിയിൽ ചിതറിത്തെറിക്കാൻ ഇനി സെക്കൻഡുകൾ മാത്രം മതി.
ഭയന്നുപോയി അവർ. ഡിസ്ട്രസ് ട്രാൻസ്മിഷൻ പുറപ്പെടുവിച്ച് സമുദ്രാതിർത്തി ലംഘിച്ചിട്ടില്ലെന്ന് ആണയിട്ട് അഭ്യാസ പ്രകടനം മാത്രമേ ലക്ഷ്യമുണ്ടായിരുന്നുള്ളൂ എന്ന് യാചിച്ച് യു ടേൺ അടിച്ച് കറാച്ചിയിലേക്ക് പാഞ്ഞു. ഇന്ത്യ ഒരു വാക്കുപോലും മിണ്ടിയില്ല, ഒരു ടോർപിഡോ പോലും തൊടുത്തില്ല, മുങ്ങിക്കപ്പലിനെ മുക്കിയില്ല. പക്ഷെ പാകിസ്ഥാൻ നേവിക്ക് ഒരു ദശാബ്ദം ഓർക്കാൻ ആ ഒരൊറ്റ സംഭവം മതിയായിരുന്നു. അമേരിക്കയും ചൈനയും പോലും സാഗൂതം കണ്ടു ഇന്ത്യയുടെ P eight I Scorpene destroyer എങ്ങനെ കോംബോ പാക്കേജിൽ വിന്യസിക്കുന്നുവെന്ന്. അത് മതിയായിരുന്നു പാകിസ്ഥാന് മനസ്സിലാകാൻ. നീ കാണും മുമ്പ് ഞങ്ങൾ കാണും, നീ ട്രാക്ക് ചെയ്യും മുമ്പ് ഞങ്ങൾ ട്രാക്ക് ചെയ്യും, ഒരു ഗൺ ഷോട്ട് പോലും ഉതിർക്കാതെ ഞങ്ങൾ മിഷൻ ഫിനിഷ് ചെയ്യും. ഇന്ത്യൻ നേവിയുടെ ഡിക്ലറേഷനായിരുന്നു അത്. സത്യത്തിൽ പാകിസ്ഥാൻ എന്ന രാജ്യം ദയനീയമായി ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഇന്ത്യൻ നേവൽ ഇന്റലിജൻസിന് മുന്നിൽ ഉരുകിത്തീർന്ന സംഭവമായിരുന്നു അത്. ഏത് ടെക്നോളജിക്കും ഒരിക്കലും അറിയില്ലെന്നും കണ്ടുപിടിക്കാനാകില്ല എന്നുമുള്ള വിശ്വാസത്തിൽ കടലിനടിയിൽ നടത്തിയ ഓപ്പറേഷനിൽ ആ പാക് മുങ്ങിക്കപ്പൽ കണ്ടെത്തി ക്ലാസിഫൈ ചെയ്ത് പല പോർമുനകൾ കൊണ്ട് ആകാശത്തു നിന്നും കടലിന് മുകളിൽ നിന്നും കടലിനാഴത്തിൽ നിന്നും ടാർഗറ്റിൽ കുത്തി നിർത്തപ്പെട്ടപ്പോൾ പാകിസ്ഥാൻ നാവികസേനയുടെ അവസാന അഭിമാനം കപ്പൽ കയറുകയായിരുന്നു. മാത്രമല്ല, ലോകത്തെ നാവിക ഓപ്പറേഷനിൽ അടുത്തിടെ നടന്ന സൈലന്റ് കില്ലർ മിഷൻ കൂടിയായിരുന്നു അത്. അതാണ് Indian Navy. ഇരുപത് ലക്ഷം സ്ക്വയർ കിലോമീറ്ററിൽ ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഇന്ത്യൻ സമുദ്രാതിർത്തിക്ക് അകത്ത് കടന്ന് വിളച്ചിലെടുക്കാൻ നിന്നാൽ പിന്നെ ഒരു വിലപേശൽ ഉണ്ടാവില്ല എന്ന ഇന്ത്യൻ നേവിയുടെ മുന്നറിയിപ്പ് ലോകത്തെ ഒരു ശക്തിക്കും തള്ളിക്കളയാവുന്നതല്ല. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഏപ്രിലിൽ പഹൽഗാമിലെ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ നേവിയുടെ എക്സിലെ പോസ്റ്റ് ശ്രദ്ധേയമായിരുന്നു. No mission too distant, no sea too vast. ഒരു ലക്ഷ്യവും അകലെയല്ല, ഒരു കടലും കയ്യെത്താത്തതുമല്ല. കൃത്യം സന്ദേശമായിരുന്നു അത്. തദ്ദേശീയമായി നിർമ്മിച്ച guided missile destroyer I N S Surat വിജയകരമായി ഇന്ത്യൻ നേവി വിക്ഷേപിച്ചതും ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള anti ship advanced missile system വിജയകരമായി പരീക്ഷിച്ചതും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കും അപ്പുറമുള്ള ലക്ഷ്യങ്ങളെ പ്രിസൈസായി ഭേദിക്കാൻ നമ്മുടെ നേവിക്കാകും എന്നതിന് തെളിവായി. അതിനൊപ്പം ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച aircraft carrier I N S Vikrant അതിമാരകമായി ശത്രുവിനെ അപ്പാടെ കത്തിച്ചു കളയാൻ തക്ക വിധം ആയുധസജ്ജമാണിന്ന്. ഇത് പറയാൻ കാരണമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സമുദ്ര സൈനിക ശക്തി അമേരിക്കയാണെങ്കിലും രാജ്യങ്ങളുടെ വാർഷിപ്പുകളും എയർക്രാഫ്റ്റ് കാരിയറുകളും മുങ്ങിക്കപ്പലുകളും നേവൽ പോർട്ടുകളുടെ ശേഷിയും ആധുനിക വെപ്പണുകളുടെ ഇന്റഗ്രേഷനുമൊക്കെ നോക്കിയാൽ ഗ്ലോബൽ ഫയർ പവർ റിപ്പോർട്ട് പ്രകാരം ചൈനയാണ് മുന്നിൽ.
അവരുടെ ഫ്ലീറ്റ് സൈസ് എഴുന്നൂറ്റി അൻപത്തിനാലാണ്. യു എസിൻ്റെ ഫ്ലീറ്റ് സൈസ് നാനൂറ്റി നാൽപ്പതും. ഇന്ത്യ ആകട്ടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നെന്ന ഫ്ലീറ്റ് സൈസോടെ ആറാം സ്ഥാനത്താണ്. പക്ഷേ അടുത്തിടെ വികസിപ്പിച്ചു കൊണ്ടുവരുന്ന ഇന്റഗ്രേറ്റഡ് വാർഫെയർ ടെക്നോളജി സിസ്റ്റത്തിലും കടലിലെ സൈനിക സാന്നിധ്യത്തിലും ലോകത്തെ ഏറ്റവും മാരകമായ നാവികസേനയാണ് ഇന്ന് ഇന്ത്യയുടേത്. എണ്ണം കൊണ്ടല്ല, ഇന്റലിജൻസ് കൊണ്ട്. കാരണം ഇന്ത്യയുടെ നേവൽ അസറ്റ് ചെറുതും വലുതുമായ യുദ്ധക്കപ്പലുകളും മുങ്ങിക്കപ്പലുകളും നൂറ്റി എഴുപതോളം വരും. രണ്ട് വിമാനവാഹിനി കപ്പലുകൾ, വാർഷിപ്പുകളെ തകർക്കുന്ന ഡിസ്ട്രോയറുകൾ ആറെണ്ണം, ചെറുതും എന്നാൽ വേഗതയേറിയുമായ കോർവെറ്റ്സ് ഇനത്തിൽപ്പെട്ട ഇരുപത്തിരണ്ട് യുദ്ധക്കപ്പലുകളും ആണവോർജത്തിൽ പ്രവർത്തിക്കുന്നതുൾപ്പെടെ പതിനഞ്ചോളം മുങ്ങിക്കപ്പലുമാണ് പ്രധാനമായും ഇന്ത്യൻ നേവിക്കുള്ളത്. I N S Arihant ക്ലാസിൽപ്പെട്ട ന്യൂക്ലിയർ പവേർഡ് സബ്മറൈനുകൾ മാരക പ്രഹരശേഷിയുള്ളവയാണ്. കടലിനടിയിൽ കാണാമറയത്ത് കിടന്ന് ന്യൂക്ലിയർ പോർമുനയുള്ള ബാലിസ്റ്റിക് മിസൈൽ വിന്യസിക്കാൻ കഴിയുന്ന എസ് എസ് എൻ ശ്രേണിയിലെ സബ്മറൈനുകൾ ലോകത്ത് ഇന്ത്യ ഉൾപ്പെടെ ആകെ ആറ് രാജ്യങ്ങൾക്കേ ഉള്ളൂവെന്ന് ഓർക്കണം. I N S Visakhapatnam, I N S Kolkata, I N S Chennai എന്നിവ വേൾഡ് ക്ലാസ് ഡിസ്ട്രോയറുകളാണ്. മിഗ് ട്വന്റി നയൻ കെ ഉൾപ്പെടെ ഇരുന്നൂറിലധികം എയർക്രാഫ്റ്റുകൾ നേവിക്കുണ്ട്. ഇന്ത്യൻ പടക്കപ്പലുകളിൽ ഇനി റഫാലിൻ്റെ ഊഴമാണ്. അതോടെ കടലിൽ മേയുന്ന വേട്ടസ്രാവായി ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ മാറും. നൂറ്ററുപത് കിലോമീറ്റർ സ്ട്രൈക്ക് റേഞ്ചുള്ള Astra M K two air to air മിസൈലിനെ യുദ്ധക്കപ്പലുകളിൽ വിന്യസിക്കുകയാണ് ഇപ്പോൾ. ലോകത്തെ ഏറ്റവും ആധുനിക മുങ്ങിക്കപ്പലുകളെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് Project seventy five I എന്ന മിഷൻ. ശത്രുവിൻ്റെ ആധുനിക റഡാറുകളെ കബളിപ്പിച്ച് വേഗത്തിൽ അറ്റാക്ക് ചെയ്യാൻ കഴിയുന്ന സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്ന പ്രൊജക്ട് സെവൻറ്റീൻ എ ഫ്രിഗേറ്റ്സ് മറ്റൊരു മിഷനാണ്. ഇതിനെല്ലാമായി ഇന്ത്യ മാറ്റിവെച്ചിരിക്കുന്നതാകട്ടെ ഒരു ലക്ഷത്തി അറുപതിനായിരം കോടിയും. നാവികസേനയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിക്കുന്ന വേഗത്തിൽ വളരുന്ന ലോകത്തെ ആദ്യ രാജ്യങ്ങളിൽ ഒന്ന്. ഇനി അണിയറയിൽ ഒരുങ്ങുന്നതോ I N S Vishal, nuclear പവേർഡായ ലോകത്തെ ഏറ്റവും അത്യാധുനിക യുദ്ധക്കപ്പൽ. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഫ്രാൻസിനും മാത്രമുള്ള CATOBAR കോൺഫിഗറേഷനോടെ ഒരുങ്ങുന്ന I N S Vishal വലിയ ആണവ മിസൈലുകൾ ഘടിപ്പിച്ച് ഫുൾ ഇന്ധനവും നിറച്ച വലിയ എയർക്രാഫ്റ്റുകൾക്ക് ഞൊടിയിടയിൽ കുതിക്കാനും ലാൻഡ് ചെയ്യാനും പാകത്തിന് കാറ്റപ്പൾട്ട് അസിസ്റ്റഡ് ടേക്ക് ഓഫ് സാധ്യമാക്കുന്ന റൺവേയുള്ള കൂറ്റൻ യുദ്ധക്കപ്പൽ. കടലിനെ ഭരിക്കാൻ പോകുന്ന രാജകുമാരൻ എവിടെയാണ് അവൻ പിറക്കുന്നതെന്നറിയാമോ? ദാ നമ്മുടെ കൊച്ചിയിൽ, ഇന്ത്യയുടെ അഭിമാനമായ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ. I N S വിക്രാന്തിന് ജന്മം കൊടുത്ത അതേ Cochin shipyard. Next generation missile vessel, ശത്രുവിൻ്റെ മുങ്ങിക്കപ്പലിനെ തിരഞ്ഞുപിടിച്ച് തകർക്കുന്ന anti submarine warfare, shallow water crafts എന്നിവ ഉൾപ്പെടെ പതിനഞ്ചോളം അത്യാധുനിക യുദ്ധക്കപ്പലുകളുടെ പണിപ്പുരയിലാണ് Cochin Shipyard. ഇന്ത്യയുടെ പ്രസ്റ്റീജിയസായ ആദ്യ തദ്ദേശീയ വിമാനവാഹിനി യുദ്ധക്കപ്പലായ I N S Vikrant ഉൾപ്പെടെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇരുപത്തഞ്ചോളം വാർഷിപ്പുകളാണ് ഈ കൊച്ചു കൊച്ചിയുടെ ഓരത്ത് കിടക്കുന്ന Cochin Shipyard ബിൽഡ് ചെയ്ത് സൈന്യത്തിന് നൽകിയത്.
പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ലോകത്തെ നാവിക സൈനിക ശക്തിയിൽ എട്ടോ ഒമ്പതോ സ്ഥാനത്തായിരുന്നു നമ്മുടെ നേവിയെങ്കിൽ ഇന്ന് ആറാം സ്ഥാനത്താണ്. യുദ്ധോപകരണങ്ങളും യുദ്ധക്കപ്പലുകളും സ്വന്തമായി നിർമ്മിക്കാനും അവയുടെ എണ്ണവും ഗുണവും ഗണ്യമായി വർദ്ധിപ്പിക്കാനും നമുക്കായി. ഇന്ന് ഈ മേഖലയെ ഭരിക്കുന്ന നീലക്കടലിൻ്റെ സൈന്യമായി Indian Navy മാറിയിരിക്കുന്നു. അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും ഉൾപ്പെടുന്ന ലോകത്തെ നിർണായകമായ ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നീളുന്ന സമുദ്രതീരവും കോടിക്കണക്കിന് സ്ക്വയർ കിലോമീറ്റർ സമുദ്രഭാഗവും Indian Navy നിയന്ത്രിക്കുന്നു. ശത്രുക്കളെ മാത്രമല്ല, സ്ട്രാറ്റജിക്കായ ഇന്ത്യൻ സമുദ്രപാത വഴി പോകുന്ന ചരക്ക് കപ്പലുകൾ, യാത്രാ കപ്പലുകൾ, മറ്റ് യാനങ്ങൾ എന്നിവയെയും നേവി സസൂക്ഷ്മം ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കുന്നു. വലിപ്പം കൊണ്ടും ആയുധം കൊണ്ടും ചൈനയുടെ നാവികസേന ഇന്ത്യക്ക് പൊട്ടൻഷ്യൽ ത്രെട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ ഓഷ്യൻ റീജിയനിൽ അവർ വളർത്തിക്കൊണ്ടുവരുന്ന സ്ട്രിംഗ് ഓഫ് പേൾസ് സ്ട്രാറ്റജിയുടെ ഭാഗമായുള്ള സംഘർഷ സമാനമായ സാഹചര്യങ്ങൾ, ക്ലൈമറ്റ് ചേഞ്ച് ഉൾപ്പെടെയുള്ള വെല്ലുവിളികൾ, ഡിജിറ്റൽ വാർഫെയറിൻ്റെ കാലത്ത് ശത്രുക്കൾ ശ്രമിക്കുന്ന സൈബർ അറ്റാക്കുകൾ, ലഹരി സംഘങ്ങളുടെയും ഭീകര സംഘടനകളുടെയും കടൽ വഴിയുള്ള കടന്നുകയറ്റങ്ങൾ. ഇന്ത്യൻ നേവിക്ക് വിശ്രമിക്കാൻ സമയമില്ല. ഇത് ബ്രില്യൻ്റായ സംരംഭകർക്ക് അവസരങ്ങളുടെ സാധ്യതയാണ്. വിദേശ ആശ്രയത്വം കുറച്ച് ആഭ്യന്തരമായി നിർമ്മിക്കുന്ന എക്യുപ്മെൻറ്റുകളെയും സർവൈലൻസ് സംവിധാനങ്ങളെയും ഒക്കെ നേവി സ്വാഗതം ചെയ്യുന്നുണ്ട്. Naval Innovation and Indigenisation Organisation അഥവാ എൻ ഐ ഐ ഒ സ്റ്റാർട്ടപ്പുകളെയും എം എസ് എം ഇകളെയും തദ്ദേശീയമായി നേവൽ എക്യുപ്മെൻറ്റുകൾ വികസിപ്പിക്കാനും നിർമ്മിക്കാനും ഇവർ സജ്ജമാക്കുന്നു. പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഈ ബോഡി ഒരു സമർപ്പിത ഘടന നൽകുന്നു. ഇന്നൊവേഷൻസ് ഫോർ ഡിഫൻസ് എക്സലൻസ് അഥവാ ഐഡെക്സ് എന്നൊരു പദ്ധതിയുണ്ട്. അത് വ്യവസായങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, ഗവേഷണ വികസന സ്ഥാപനങ്ങൾ എന്നിവയുമായി ചേർന്ന് പ്രതിരോധ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിന് ഗ്രാന്റും സപ്പോർട്ടും നൽകുന്നു. നാവികസേന ഈ പ്രൊജക്റ്റ് വഴി നിരവധി സംരംഭകർക്കും സ്റ്റാർട്ടപ്പുകൾക്കും ഫണ്ട് ചെയ്യുന്നു. മുംബൈ ബേസ് ചെയ്ത സാഗർ ഡിഫൻസ് എഞ്ചിനീയറിംഗ് എന്ന സ്ഥാപനമുണ്ട്. നേവിക്ക് വേണ്ടി അവർ വെള്ളത്തിനടിയിൽ ഉപയോഗിക്കാവുന്ന ഡിഫൻസ് ആവശ്യങ്ങൾക്കുള്ള ഡ്രോണുകൾ നിർമ്മിച്ചു നൽകുന്നു. പ്രിസിഷൻ ഗൈഡൻസ് ടെക്നോളജിയിൽ അപ്പോളോ മൈക്രോ സിസ്റ്റംസ് എന്ന സ്റ്റാർട്ടപ്പ് നേവിയുമായി കരാർ ഒപ്പിട്ടിരിക്കുന്നു. അതുപോലെ നേവിക്ക് വേണ്ടി high end night vision equipment നിർമ്മിക്കുന്നത് ടോൺബോ ഇമേജിംഗ് എന്ന സ്വകാര്യ സ്ഥാപനമാണ്. ഇനി ഇതിലെ ഏറ്റവും അഭിമാനമുള്ള കാര്യം കൂടി പറയാം. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി റിമോട്ടിൽ പ്രവർത്തിക്കുന്ന അണ്ടർ വാട്ടർ ഡ്രോണുകൾ നിർമ്മിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ട്. ആ റോബോട്ടിക് സ്റ്റാർട്ടപ്പ് നേവിയുമായി അടുത്തിടെ ഒപ്പുവെച്ചത് നാൽപ്പത്തേഴ് കോടി രൂപയുടെ കോൺട്രാക്റ്റാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കമേഴ്ഷ്യൽ അണ്ടർ വാട്ടർ ഡ്രോണാണിത്. പേര് ഐറോവ്. ആരുടേതാണെന്നറിയാമോ? മലയാളികളായ പിള്ളേരുടെ സ്റ്റാർട്ടപ്പ്. ദാ ഞാനീ നിൽക്കുന്ന കേരള സ്റ്റാർട്ടപ്പ് മിഷനിലുള്ള മേക്കോ വില്ലേജിൽ പിറന്ന കേരളത്തിൻ്റെ സ്റ്റാർട്ടപ്പ്. ഇന്ത്യൻ നേവിക്കായി കടലിനടിയിലെ കണ്ണായി മാറുന്ന ഐറോവ്. അങ്ങനെ എത്രയെത്ര സംരംഭങ്ങളെ കൈപിടിച്ച് വളർത്തുന്നു Indian Navy.
ആ Indian Navy സന്നാഹം കൊണ്ട് ലോകത്ത് ആറാം സ്ഥാനത്താണെങ്കിലും സംഹാരശേഷി കൊണ്ട് മുന്നിലാണ്. ആ ഉൾക്കരുത്ത് കൊണ്ടാണ് നേവി അന്ന് അങ്ങനെ ഒരു പോസ്റ്റിട്ട് പ്രഖ്യാപിച്ചത്, ഒരു ലക്ഷ്യവും അകലെയല്ല, ഒരു കടലും കയ്യെത്താത്തതുമല്ല എന്ന്. ആ സന്ദേശം കൊള്ളേണ്ടിടത്ത് കൊള്ളണ്ട പോലെ കൊണ്ടു. കാരണം അത് വെറും വാക്കല്ല, അതിമാരകമാണെന്ന് പാകിസ്ഥാൻ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഒരു ഡിസംബർ നാലിന് Operation Trident എന്ന ഐതിഹാസികമായ യുദ്ധത്തിൽ പാകിസ്ഥാന്റെ അഭിമാനമായിരുന്ന പി എൻ എസ് ഖൈബർ ഉൾപ്പെടെ നാല് യുദ്ധക്കപ്പലുകളെ അറബിക്കടലിൽ കറാച്ചിക്ക് മുപ്പത്തിയഞ്ച് മൈൽ അടുത്ത് വെച്ച് ഇതേ Indian Navy പച്ചയ്ക്ക് കത്തിച്ചു കളഞ്ഞു. ഡിസംബർ നാല് ആ ദിവസം അങ്ങനെ Indian Navy ഡേ ആയി. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. Thank you for watching channel I M dot com.